ഉലായിക ഹുമുസ് സാലിഹൂൻ എന്നോ പറയാതെ ഉലായിക ഹുമുൽ മുസ്ലിഹൂൻ, അവരാണ് സമൂഹത്തിൽ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ എന്ന്, അവരാണ് അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്ന് നമുക്കറിയാമല്ലോ. മിഷ്കാത്ത് ഓതിയവരാണ് പണ്ഡിതന്മാരെല്ലാവരും. അതിന്റെ അവസാന ഭാഗത്ത് കിതാബുൽ ഫിത്തനുണ്ട്. അതിലൊക്കെ വന്നിട്ടുള്ള ഹദീസുകൾ കാണുമ്പോൾ ഇതൊക്കെ പുലരുകയാണോ എന്ന് നാം സംശയിച്ചു കൊണ്ടിരിക്കുകയാണ്. ലതന്തഖിദന്ന ഉറൽ ഇസ്ലാമി ഉർവതൻ ഉർവ, ഇസ്ലാമിന്റെ കയറിന്റെ കെട്ടുകൾ ഓരോന്നോരോന്ന് അഴിഞ്ഞുകൊണ്ടിരിക്കും. ഒരു ഒരു കയറ്, അതിന്റെ ശക്തി, അതിന്റെ ഇഴകൾ എത്ര കണ്ട് കൂടുതലുണ്ട്, അതിന്റെ എത്ര കണ്ട് ശക്തിയുണ്ട്, എത്ര കണ്ട് അധികമുണ്ട്, എത്ര കണ്ട് ഉറപ്പുണ്ട് എന്നതിനനുസരിച്ചാണ് പരിശുദ്ധ കിതാബാകുന്ന പരിശുദ്ധ ദീനിന്റെ ആ ഉറുവകൾ, ആ കെട്ടുകൾ ഉർവത്തൻ ഉർവ ഓരോന്നോരോന്ന് അഴിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, അത്തരത്തിലുള്ള കാലഘട്ടത്തിൽ തന്റെ വിശ്വാസവും തന്റെ ആദർശവും തന്റെ ആചാരങ്ങളും മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് ഖാബിദ് അലൽ ജംർ, ജംറിന്റെ മേൽ തീക്കണൽ പിടിച്ചു നിൽക്കുന്ന പ്രയാസം അവൻ അനുഭവപ്പെടേണ്ടി വരും. പക്ഷെ അതിന്റെ പേരിൽ പ്രയാസപ്പെടേണ്ടതില്ല. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിഷയം തന്നെ പറഞ്ഞുകൊണ്ട് ഇത്തമിറൂ ബിൽ മഅറൂഫ് വൻഹൗ അനിൽ മുൻകർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഫഇന്ന അയ്യാ ഫഇന്ന അമാമക്കും അയ്യാമ സബ്ർ, നിങ്ങളുടെ മുന്നിൽ ഒരു കാലഘട്ടം വരാനുണ്ട്, അത് ക്ഷമയുടെ കാലഘട്ടമാണ്. വളരെ ക്ഷമയോടുകൂടെ ആത്മധൈര്യത്തോടുകൂടെ മുന്നോട്ട് പോവേണ്ടി വരും. അള്ളാന്റെ റസൂല് പറഞ്ഞതല്ലേ, ഇതിവിടെ സംഭവിക്കാതിരിക്കില്ലല്ലോ. ഫഇന്ന അമാമക്കും, നിങ്ങളുടെ മുന്നിൽ വരാനിരിക്കുന്നു അയ്യാമ സബ്ർ, വളരെ ക്ഷമിച്ച് സഹിച്ച് പരിശുദ്ധ ദീനിന്റെ പ്രബോധനം നടത്തേണ്ടുന്ന ഒരു കാലഘട്ടം വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് പറയുന്നു, അൽ ആമിലു ഫീഹി, അവിടെ അന്ന് പരിശുദ്ധ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ, ലിൽ ആമിലി ഫീഹി ഫീഹ, ആ അയ്യാമു സബ്റിൽ, ഈ പരിശുദ്ധമായ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടി ക്ഷമയോടെ വിട്ടുവീഴ്ചയോടെ കരുതലോടെ പ്രവർത്തിക്കുന്ന ആളുകൾക്കുണ്ട് അജ്റു ഖംസീന, അൻപത് പേരുടെ പ്രതിഫലമുണ്ട് എന്ന്. മഹാന്മാരായ സ്വഹാബത്ത് തിരിച്ചു ചോദിക്കുന്നു, അജ്റു ഖംസീന മിൻഹും യാ റസൂലല്ലാഹ്, അൻപത് ആളുകളുടെ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞത് ആ കൂട്ടത്തിൽ നിന്നുള്ള അൻപത് ആളുടേതാണോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞു, ലാ ബൽ അജ്റു ഖംസീന മിൻകും, നിങ്ങളുടെ കൂട്ടത്തിൽ, സഹാബത്താകുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ അൻപത് പേരുടെ പ്രതിഫലം അന്ന് ക്ഷമയോടുകൂടെ ഈ പരിശുദ്ധമായ ദീനിനെ നിലനിർത്താൻ വേണ്ടി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ, പാരമ്പര്യത്തെ അതിൻ്റെതായ നിലയിൽ കാത്തുസൂക്ഷിക്കാൻ വേണ്ടി പാടുപെടുന്നവർക്കുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുമ്പ് തന്നെ സുവിശേഷം നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ക്ഷമയുടെ ഫലം നമുക്ക് അനുഭവിക്കാനുണ്ട്. വളരെ ക്ഷമയോടുകൂടെ, കരുതലോടുകൂടെ പരിശുദ്ധമായ ദീൻ ലോകത്തെമ്പാടും, ഇവിടുത്തെ മാത്രം സംഭവമല്ല പറയുന്നത്, ലോകത്തെമ്പാടുമുള്ള അവസ്ഥയാണ്.